പതിനെട്ടാമത്തെ സങ്കീർത്തനം ആ പതിനഞ്ചാമത്തെ വാക്യം മുതൽ.
ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ ഉണ്ട്.
ആമേൻ, ഹല്ലേലൂയ. ഇന്ന് പകൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്കൊരു ഒരു നല്ല ഒരു ഒരു വാർത്ത ദൈവം നമ്മൾ ഇന്ന് പകൽ അറിയിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ഹൃദയം വേദനിച്ച് ആ പലവിധ ഭാരങ്ങളാൽ ആമേൻ ഇങ്ങനെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
മർത്തയെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? മർത്ത പലവിധ പലവിധ വിചാരങ്ങളാൽ എന്ത് ചെയ്തിരുന്നു? മനം കലങ്ങി ഇരുന്നു. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ ഇതുപോലെ ദൈവത്തിന്റെ മക്കളായ നമ്മുടെയും മനസ്സ് പലവിധ കാര്യങ്ങൾ കൊണ്ട് ഇങ്ങനെ കലങ്ങിയിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഇന്ന് പകൽ ആമേൻ ദൈവം നമ്മെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മോട് നല്ല വർത്തമാനം അറിയിക്കാൻ പോവുകയാണ്. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. എന്താണ് പറയുന്നത്? ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം
ജയത്തിന്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ ഉണ്ട്.
നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ ഉണ്ട്. ദൈവത്തിന് സ്തോത്രം.
യഹോവയുടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കുന്നു.
Praise the Lord, hallelujah. ഇന്ന് പകൽക്കാലം ആമേൻ കർത്താവ് നമ്മൾ പറയുകയാണ്, ആമേൻ, നമ്മുടെ കൂടാരങ്ങളിൽ ഉല്ലാസവും ജയവും ഉണ്ടാകുവാൻ പോകുന്നു. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ.
ആമേൻ.
ദൈവത്തിന് സ്തോത്രം. ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ ഉണ്ട്. ഇന്ന് പകൽ എത്ര പേർക്ക് വിശ്വാസത്തോടൊന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഉല്ലാസം ഉണ്ടാകുന്നില്ല, ആമേൻ, സന്തോഷിക്കാൻ കഴിയുന്നില്ല. പക്ഷേ എങ്കിലും ഇന്ന് പകൽ ദൈവം തരുന്ന വചനമായതുകൊണ്ട് ആ വചനം നാവിലെടുത്തുകൊണ്ട്, ഒരു വാള് പോലെ നാവിലെടുത്തുകൊണ്ട് പറഞ്ഞേ, ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം നീതിമാനായിരിക്കുന്ന ആമേൻ ദൈവം നീതീകരിച്ചിരിക്കുന്ന ആമേൻ യേശുവിന്റെ രക്തം എന്നെ നീതീകരിച്ചിരിക്കുന്നത് കൊണ്ട് ആ രക്തം വീണ എന്റെ മേൽ ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷമുണ്ട്.
ഹല്ലേലൂയ. ആമേൻ. Hallelujah. Amen.
ഉടവാനാകാ ധീരവാനാകാത രഹസ്യ.
Hallelujah.
ദൈവത്തിന്റെ വചനം വാളാണ്. ഹല്ലേലൂയ. ഈ വാള് നമ്മുടെ നാവിലെടുത്തുകൊണ്ട് ആമേൻ നമ്മുടെ ജീവിതത്തിനെതിരെ നിൽക്കുന്ന ശക്തികളെ വെട്ടണം.
Hallelujah.
ഹല്ലേലൂയ. ഇന്ന് പകൽ അതുകൊണ്ട് ദൈവം ഒരു വാള് തരികയാണ്. അവൻ ഇതാ നിന്റെ കയ്യിൽ ഞാൻ ഒരു വാളേൽപ്പിക്കുന്നു. ഇതാണ് വചനം. ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്.
Hallelujah.
Praise the Lord.
ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകലൊരു വാള് ദൈവം തരികയാണ്. ആമേൻ. നമ്മുടെ ജീവിതത്തിൽ ആമേൻ രണ്ട് കാര്യങ്ങൾ ഉണ്ടാകണം. ഒന്ന്, ഉല്ലാസം ഉണ്ടാകണം. Praise the Lord.
Hallelujah.
Hallelujah. രണ്ട്, ജയമുണ്ടാകണം. ദൈവത്തിന് സ്തോത്രം.
Hallelujah.
Praise the Lord. Hallelujah. ആദിമസഭ, ആദിമസഭയില് ആമേൻ പത്രോസിന്റെ പ്രസംഗം കേട്ട് മൂവായിരം പേര് രക്ഷിക്കപ്പെട്ട് ആമേൻ ഒരു സഭയായി രൂപാന്തരപ്പെട്ടു. ആ സഭയ്ക്ക് മേൽ ഉണ്ടായിരുന്നതായ ഒരു ജയമാണ് ഹല്ലേലൂയ ആമേൻ ഒരു അനുഭവമാണ് ഉല്ലാസവും ജയവും. ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന്റെ പരിശുദ്ധാത്മ പറയുന്നു, ഇവിടെ വരണ്ടുണങ്ങി ആമേൻ അസ്ഥി ഏറ്റവും ഉണങ്ങി അസ്ഥി കഷ്ണമായിരിക്കുന്ന നമ്മെ നോക്കി ഇന്ന് രാവിലെ പരിശുദ്ധാത്മ പറയുന്നു, നിന്റെ കൂടാരത്തിൽ ഉല്ലാസവും ജയവും ഉണ്ടാകും. ഹല്ലേലൂയ. അവൻ ദൈവം നേരിട്ട് നടത്തുന്ന ഒരാട്ടിൻകൂട്ടമായി ദൈവം നിങ്ങളെ മാറ്റും. ഹല്ലേലൂയ. ദൈവത്തിന്റെ കരമിറങ്ങി പ്രവർത്തിക്കുന്ന, അവൻ ദൈവത്തിന്റെ കരമിറങ്ങി പരിപാലിക്കുന്ന, അവൻ ദൈവത്തിന്റെ അവൻ ശക്തി ഇറങ്ങി പരിപാലിക്കുന്ന ഒരു അത്ഭുത കൂട്ടമായിട്ട് ഞാൻ നിങ്ങളെ രൂപാന്തരപ്പെടുത്താൻ പോകുകയാണ്.
Hallelujah.
ഒരു കാട്ടുമൃഗത്തിനും ഇനി നിന്നെ ആക്രമിക്കാൻ ഞാൻ വിട്ടുകൊടുക്കയില്ല. ഒരു അണലിക്കും നിന്നെ കടിക്കുവാൻ ഞാൻ വിട്ടുകൊടുക്കയില്ല. ഒരു ബാലസിംഹത്തിനും നിന്നെ ആക്രമിക്കാൻ ഞാൻ വിട്ടുകൊടുക്കയില്ല. എന്റെ കരമിറങ്ങി പ്രവർത്തിക്കാൻ പോകുകയാണ്. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുന്നു, ഒരു കാട്ടുമൃഗത്തിനും ഇനി ഞാൻ നിന്നെ ഏൽപ്പിക്കയില്ല. ഞാൻ നിന്റെ ഇടയനാകുന്നുവെന്ന് ഇന്ന് മുതൽ ഞാൻ തെളിയിക്കാൻ പോകുകയാണ്.
Hallelujah.
അവൻ നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവൻ അർപ്പിക്കുന്നെങ്കിൽ ഇന്ന് പകൽ നിന്റെ കുടുംബത്തിൽ നിന്റെ കൂടാരത്തിൽ ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷമുണ്ടാകേണ്ടതിന് അവൻ ദൈവത്തിന്റെ വലങ്കരം ഇറങ്ങി പ്രവർത്തിക്കുവാൻ പോവുകയാണ്.
Hallelujah. Hallelujah. Amen. Hallelujah.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. Praise the Lord. ദൈവത്തിന് സ്തോത്രം.
Hallelujah.
Hallelujah.
സ്തോത്രം.
അപ്പസ്തോലന്മാരുടെ കാലത്തുണ്ടായിരുന്നതായ ഒരു കാര്യമാണ് ഹല്ലേലൂയ. എന്താണ് അപ്പസ്തോലന്മാരുടെ കാലത്തുണ്ടായിരുന്ന കാര്യം? ഉല്ലാസം അവർക്കുണ്ടായിരുന്നു. ഇന്ന് ഇന്ന് പകൽ തമ്പുരാൻ ദൈവത്തിന്റെ ആത്മാവ് അവൻ വളരെ വ്യക്തമായിട്ടിന്ന് പകൽക്കാലം പറയുകയാണ്, ആമേൻ, ഇത് ഞാൻ നിന്റെ കൂടാരത്തിലേക്ക് അയക്കും, ഇത് ദൈവത്തിന്റെ സഭയിലേക്ക് അയക്കും.
Hallelujah.
ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന്റെ സഭ എന്ന് പറയത്തക്ക നിലവാരത്തിൽ ദൈവം തന്നെ നേരിട്ടിറങ്ങി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടമായിട്ടാണ് നമ്മെ കണ്ടിരിക്കുന്നത്.
Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
Hallelujah.
Praise the Lord. ദൈവത്തിന് സ്തോത്രം.
Hallelujah.
പല പല തരത്തിലുള്ള കാട്ടുമൃഗങ്ങൾ കഴിഞ്ഞ നാളുകളിൽ ആക്രമിച്ചു നമ്മെ.
Hallelujah.
ദാവീദ് എന്ന് പറയുന്ന ഒരു നല്ല ഇടയനെ ആടുകൾക്ക് കിട്ടിയത് കൊണ്ടാണ് സിംഹത്തിന്റെ മേലും കരടിയുടെ മേലും ആമേൻ അതിൽ നിന്നെല്ലാം ആടുകൾ രക്ഷപ്പെട്ടത്. ദൈവത്തിന് സ്തോത്രം.
Hallelujah.
Hallelujah.
ദാവീദിന് മുമ്പ് ചിലപ്പോ വേറെ ഇടയനായിരുന്നിരിക്കാം. ദാവീദ് എന്നൊരു ഇടയനെ, അഭിഷേകം ചെയ്യപ്പെട്ട ദാവീദിനെ അവൻ ആടുകൾക്കിടയനായി കിട്ടിയത് കൊണ്ട് ഒരിക്കൽ ആടുകളെ പിടിക്കാൻ ഒരു കരടി വന്നു. ആമേൻ. ദാവീദ് എന്ന ഇടയൻ ഉണ്ടായിരുന്നത് കൊണ്ട് ആ കരടിയെ അവൻ വലിച്ചു കീറി. ഹല്ലേലൂയ. ഒരിക്കൽ ഒരു സിംഹം വന്നു. അവൻ ദാവീദ് എന്ന നല്ല ഇടയൻ ഉണ്ടായിരുന്നുകൊണ്ട് ആ സിംഹത്തെ അവൻ അടിച്ച് അടിച്ചിട്ടു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മ പറയുകയാണ്, അവൻ നിന്നെ തൊടുവാൻ ഇനി ഒരു കാട്ടുമൃഗത്തിനും കഴിയാതെ വണ്ണം ഒരു ഇടയൻ നിനക്ക് വേണ്ടി എഴുന്നേൽക്കാൻ പോകുകയാണ്. ഒരു ഇടയൻ, അത് വേറെ ആരുമല്ല, അത് സ്വർഗത്തിന്റെ കരമാണ്.
Hallelujah.
ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന്റെ കരം ദൈവത്തിന്റെ സഭയ്ക്ക് വേണ്ടി ഇറങ്ങാൻ പോകുന്നുവെന്ന് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുന്നു. അവൻ കഴിഞ്ഞ നാളുകളിൽ ആ ദൈവത്തിന്റെ കൃപയും ശക്തിയും ആ അതിനെ അതിനെ ആ ആ കാട്ടുമൃഗങ്ങളെ തകർക്കത്തക്ക നിലവാരത്തിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് പകൽ ദൈവാത്മാവ് പറയുന്നു, ദൈവത്തിന്റെ കരമിറങ്ങി അവൻ നിന്നെ ആക്രമിക്കുന്ന കാട്ടുമൃഗങ്ങളെ അടിച്ചു തകർക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ ജനമായി മാറാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഹല്ലേലൂയ അപ്രകാരം ചെയ്യാൻ പോവുകയാണ്.
Hallelujah. Hallelujah.
ദൈവത്തിന് സ്തോത്രം.
Hallelujah.
എന്ന് പല എത്ര പേർക്ക് അത് മനസ്സിലായിരുന്നുണ്ട്? ഹല്ലേലൂയ.
Hallelujah.
ഈ ആടുകൾക്ക് നല്ല ഇടയനെ കിട്ടിയാൽ, ആമേൻ, ആടുകളുടെ ഭവനങ്ങളിൽ അല്ലെങ്കിൽ ആടുകളുടെ കൂടി വരുന്ന സഭയ്ക്കകത്ത് ഉല്ലാസവും ജയവും ഉണ്ടാകും.
Hallelujah.
Hallelujah. ഒന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
അത് ദൈവ ദൈവം ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് അങ്ങനെയാണ് പറയുന്നത്, ഞാൻ ആമേൻ എന്റെ ആടുകളായി നിങ്ങളെ ആമേൻ പണിയാൻ പോവുകയാണ്.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ, ആമേൻ. അതുകൊണ്ടാണ് നാം ആ, നൂറാം സങ്കീർത്തനത്തിൽ വായിച്ചത്. നൂറാം സങ്കീർത്തനത്തിലേക്ക് ഒന്ന് വന്ന് ആ വാക്യങ്ങളൊന്ന് വായിച്ചേ. നൂറാം സങ്കീർത്തനം
സകല ഭൂവാസികളുമായുള്ളവരെ,
അതിന്റെ മൂന്നാമത്തെ വാക്യം മുതൽ.
യഹോവ തന്നെ ദൈവം എന്നറിവിൻ,
യഹോവ തന്നെ ദൈവം എന്ന് അറിവിൻ,
അവൻ നമ്മെ ഉണ്ടാക്കി,
അവൻ നമ്മെ ഉണ്ടാക്കി,
നാം അവനുള്ളവരാകുന്നു,
നാം അവനുള്ളവർ ആകുന്നു,
അവന്റെ ജനവും
അവന്റെ ജനവും
അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
അവന്റെ ജനവും അവൻ മേയ്ക്കുന്ന
അവൻ മേയ്ക്കുന്ന ആടുകളും തന്നെ. ഹല്ലേലൂയ. സ്തോത്രം.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ.
ഉണ്ട്.
ഇന്ന് പകൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെയാണ് നമ്മോട് പറയുന്നത്,
ഹല്ലേലൂയ.
നാം അവന്റെ കയ്യിലെ ആടുകളായിട്ട് മാറിയ സിംഹത്തിന്റെ ആക്രമണത്തെയും കരടിയുടെ ആക്രമണത്തെയും ചെന്നായുടെ ആക്രമണത്തെയും ഭയപ്പെടാതെ വണ്ണം, ദൈവത്തിന് സ്തോത്രം, നമ്മുടെ ജീവിതത്തിൽ ഒരു ഉല്ലാസവും ഒരു ജയവും ദൈവത്താൽ നമുക്ക് പ്രാപ്യമാകും.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇന്ന് പകൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? Praise the Lord. നീ തകർന്നിരിക്കുകയാണ്, നീ ഉടഞ്ഞിരിക്കുകയാണ്, ഹാലെ കാട്ടുമൃഗങ്ങൾ നിന്നെ ആക്രമിക്കുന്നു.
ഹല്ലേലൂയ.
Lord. നിന്റെ ജീവിതം ഒരു മരുഭൂമി പോലെ ആയിരിക്കുന്നു. നിന്റെ ഹൃദയത്തിൽ നിന്ന് സന്തോഷം മാറി മാറിപ്പോയിരിക്കുന്നു.
Hallelujah. Hallelujah.
എന്നാൽ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നിന്നോട് പറയുന്നു, ആമേൻ, മരുഭൂമിയെ ഉദ്യാനമാക്കുന്ന ദൈവം ഇന്ന് പകൽ നിന്നോട് പറയുന്നു, നിന്റെ ജീവിതത്തിൽ ഒരു തളിർപ്പുണ്ടാകാൻ പോകുന്നു.
Hallelujah. Hallelujah.
ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം ആമേൻ നിന്റെ മേൽ വെളിപ്പെടുവാൻ പോകുന്നു. ദൈവത്തിന് സ്തോത്രം.
Hallelujah.
ഹല്ലേലൂയ. അപ്പൊ നമ്മൾക്ക് നമ്മള് ഇന്ന് ഈ ഒരു വാള് ദൈവം തന്നിരിക്കുക. ഇതൊരു ആമേൻ പ്രവചന വചനമായിട്ട് തന്നിരിക്കുക. ഹല്ലേലൂയ.
Hallelujah.
എന്താണ് വാള്? നമ്മുടെ നാവിലെടുക്കണം വചനം. ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം എന്റെ കൂടാരങ്ങളിൽ ഉണ്ട്. ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അപ്പോൾ ആരുടെ കൂടാരത്തിലാണ് ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷമുള്ളത്?
Hallelujah.
നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ ഉണ്ട്. ദൈവത്തിന് സ്തോത്രം.
Hallelujah.
അപ്പോൾ നമുക്കൊരു ബോധം, ഒരു ബോധ്യം ഉണ്ടായിരിക്കണം, ദൈവം എന്നെ നീതീകരിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം.
Hallelujah.
ഹല്ലേലൂയ.
Hallelujah.
ദൈവം നീതീകരിച്ചവനെ ആർ കുറ്റം വിധിക്കും?
കുറ്റം വിധിക്കും.
കർത്താവിന് സ്തോത്രം.
Hallelujah.
ഹല്ലേലൂയ.
Hallelujah.
ആമേൻ. ദൈവം നീതീകരിക്കുന്നവനെ ആർ കുറ്റം വിധിക്കും എന്ന് പറയുന്നതിന്റെ അർത്ഥം നമുക്ക് നല്ല ബോധ്യം ഉണ്ടായിരിക്കണം, എന്നെ കർത്താവ് അവന്റെ രക്തത്താൽ നീതീകരിച്ചിരിക്കുകയാകുന്നു.
Hallelujah.
ദൈവത്തിന് സ്തോത്രം.
Hallelujah. സ്തോത്രം.
ഹല്ലേലൂയ. യേശുവിന്റെ രക്തം എന്നെ എന്നെ നീതീകരിച്ചിരിക്കുന്നത് കൊണ്ട് എന്റെ ജീവിതത്തിൽ നിശ്ചയമായും ഉല്ലാസവും ജയവും ഉണ്ടാകും.
ആമേൻ. ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. നമുക്ക് വായിച്ചു നോക്കാം. അപ്പോസ്തല പ്രവൃത്തി ആദിമകാലത്തെ സഭയിൽ ആമേൻ ഇത് ഉണ്ടായിരുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തി, ഹല്ലേലൂയ, ശേഖരബാനിയാന്താല റേധാര പ്രവാസിയാലബ നാൽപ്പത്തി രണ്ടിന്റെ നാൽപ്പത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ നമുക്ക് ദൈവാത്മാവ് തരികയാണ്. രണ്ടിന്റെ നാൽപ്പത്തി മൂന്ന് എല്ലാവർക്കും ആ അതിന്റെ നാൽപ്പത്തി നാൽപ്പത് മുതൽ വായിച്ചോ.
എല്ലാവർക്കും ഭയമായി. മറ്റു പല വാക്കുകളാലും അവൻ സാക്ഷ്യം പറഞ്ഞ് അവരെ പ്രബോധിപ്പിച്ചു.
പ്രബോധിപ്പിച്ചു,
ഈ വക്രതയുള്ള തലമുറയിൽ നിന്ന് രക്ഷിക്കപ്പെടുവിനെന്ന് പറഞ്ഞു.
വക്രതയുള്ള തലമുറയിൽ നിന്ന് രക്ഷിക്കപ്പെടുവിനെന്ന് പറഞ്ഞു.
അവന്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു.
അവന്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു.
അന്ന് മൂവായിരത്തോളം പേർ അവരോട് ചേർന്നു.
അന്ന് എത്ര പേര് ചേർന്നു?
മൂവായിരം.
മൂവായിരത്തോളം പേര് അവരോട് ചേർന്നു. ആ
അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും
അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടു, കൂട്ടായ്മ ആചരിച്ചു, അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു.
കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അപ്പോൾ ഈ ഇതെല്ലാം കൊടുക്കുന്നത് ആരാണ്?
ഈ ജനത്തെ വിളിച്ചതും ഈ ജനത്തെ നയിക്കാൻ അപ്പോസ്തലന്മാരെ ആക്കി വെച്ചതും അപ്പോസ്തലന്മാർക്ക് കൃപയും ബലവും ശക്തിയും കൊടുത്തതും തക്ക സമയത്ത് നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവത്തിന്റെ കരം അപ്പോസ്തലന്മാരുടെ മേൽ വന്നത്, ഇതെല്ലാം ചെയ്തത് ദൈവമാണ്.
Hallelujah.
നമുക്കൊന്നും പറയാനില്ല.
Hallelujah.
ഇന്ന് പകൽ നമ്മൾ ഇവിടെ ഇരിക്കുമ്പോ നമുക്ക് തോന്നും, നമുക്ക് ചിലപ്പോ തോന്നുമായിരിക്കും, ദൈവമേ ഈ പറയുന്നതൊക്കെ നടക്കുമോ? ദൈവത്തിന് സ്തോത്രം. ഈ പറയുന്ന എന്റെ കഴിവുകൊണ്ട് നടക്കില്ല, ഇത് ദൈവത്തിന്റെ കരമിറങ്ങിയാൽ നടക്കും.
Amen.
Hallelujah.
Hallelujah.
നമ്മുടെ ആരുടെയും കഴിവുകൊണ്ട് നടക്കുന്ന, കരുണ കൊണ്ടാണ് നടക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ഇവിടെ അപ്പോസ്തലന്മാർക്ക് ഒരു കഴിവും പറയാനില്ലാത്തവരായിരുന്നു, ഒന്നും പറയാനില്ല. യേശുവിനെ മൂന്ന് പ്രാവശ്യം ഞാൻ അറിയില്ല എന്ന് പറഞ്ഞ് പേടിച്ചോടിപ്പോയി തള്ളി പറഞ്ഞ ആളാണ് ആര്?
Rose.
പത്രോസ്. ആ പത്രോസിന്റെ മേലാണ് ഇപ്പോൾ ദൈവത്തിന്റെ കൃപ ഇറങ്ങിയിരിക്കുന്നത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം, കർത്താവിന്റെ കർത്താവ് തന്റെ ജനത്തെ നയിക്കേണ്ടതിന് കർത്താവിന്റെ കരമാണ് ഇപ്പോൾ പത്രോസിന്റെ മേൽ വെളിപ്പെട്ടിരിക്കുന്നത്.
Hallelujah. Hallelujah.
ഇന്ന് രാവിലെ ദൈവം പറയുകയാണ്, നമ്മുടെ കഴിവും മിടുക്കുമല്ല, കർത്താവിന്റെ കരം നമ്മുടെ മേൽ വെളിപ്പെട്ടാൽ നമ്മുടെ ആടുകളെ മാമി കാട്ടുമൃഗങ്ങൾ ആക്രമിക്കാതെ വണ്ണം നമുക്ക് അവരെ സംരക്ഷിക്കുവാൻ കഴിയും.
യേശുവിൻ രക്തത്താൽ ജയം. Hallelujah.
ദൈവത്തിന് സ്തോത്രം. Hallelujah.
Hallelujah.
Praise the Lord.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. നമ്മളെ ഈ ദേശത്തിന്റെ ഉണർവിന് വേണ്ടി കണ്ടിരിക്കുകയാണ്. ഈ ദേശത്തെ ജനങ്ങളെ ജനങ്ങളെ രക്ഷിക്കപ്പെട്ടവരായി രക്ഷിക്കപ്പെടാത്തവരായാലും ഒരുപോലെ കാട്ടുമൃഗങ്ങൾ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
Hallelujah. Hallelujah.
ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം നീ ആമേൻ ആരുടെയും കൂടാരങ്ങളിലില്ല.
Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
ഏത് സഭയിൽ പോയാലും നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം, ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം എന്തില്ല, ആമേൻ, ആർക്കും ഒരു സന്തോഷമില്ല. ദൈവത്തിന് സ്തോത്രം. പണമുള്ളവനും സന്തോഷമില്ല, പണമില്ലാത്തവനും ആമേൻ ആമേൻ സന്തോഷമില്ല. ദൈവത്തിന് സ്തോത്രം. ആർക്കും എന്തില്ല? ജയമില്ല. പാപത്തിന്റെ മേൽ ജയമില്ല. ഹല്ലേലൂയ. ജഡത്തിന്റെ മേൽ ജയമില്ല. ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ ഉണ്ട്. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. Praise the Lord. ആർക്കും എന്തില്ല? ഉല്ലാസമില്ല. ആർക്കും യഥാർത്ഥമായ സന്തോഷമില്ല. ആർക്കും യഥാർത്ഥമായ ജയമില്ല. എന്താ കാര്യം എന്നറിയോ? നമ്മുടെ ആരുടെയും കുഴപ്പമില്ല, കർത്താവിന്റെ കരം ഇടയനായിട്ട് വെളിപ്പെട്ടിട്ടില്ല. ദൈവത്തിന് സ്തോത്രം. നമ്മൾ ഇന്ന് രാവിലെ ദൈവം പറയുന്നു, നിന്നെ കൊണ്ട് ദൈവം ചിലത് ചെയ്യിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആമേൻ. നിന്റെ മേൽ ചില കൃപകൾ ചൊരിയുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്.
Hallelujah.
ഈ ദിവസങ്ങളിൽ നീ ഭാരത്തെ കുറിച്ച് മറന്നു കളയുക.
Hallelujah.
ആമേൻ. പണ്ടുള്ളവയെ നീ ഓർക്കേണ്ട, മുമ്പുള്ളവയെ നീ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു.
Hallelujah.
ഇന്നലത്തെ കുറിച്ച് ഓർത്ത് ഭാരപ്പെട്ടിരിക്കാതെ ഇന്ന് പകൽ പുതിയതായി ദൈവം നിന്നെ നിർത്തിയിരിക്കുകയാണ്.
Hallelujah.
അവൻ നിന്നിലൂടെ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ തടുക്കുവാൻ, അതിനെ തടുത്തു നിർത്തുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല.
Hallelujah.
അതിന്റെ കാരണം നീയല്ല ചെയ്യാൻ പോകുന്നത്, അത് ദൈവത്തിന്റെ കരമാണ് ചെയ്യാൻ പോകുന്നത്. നീയല്ല ചെയ്യാൻ പോകുന്നത്, അത് ചെയ്യാൻ പോകുന്നത് ദൈവത്തിന്റെ കരമാണ്. ധീരമാനധാരകൾ ഗമനത അല്ലനഭൗഡ ശിമാനകരഹസ്യ അക്ഷരപ്രഭാനകാരഹസ്യ തലവ. ദൈവത്തിന്റെ കരമിറങ്ങും.
Hallelujah.
Praise the Lord. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന്റെ കരം ഇറങ്ങി നമ്മളല്ല പിന്നെ പ്രവർത്തിക്കാൻ പോകുന്നത്, നമ്മൾ ആള് മാറും. ദൈവത്തിന് സ്തോത്രം.